ഹലോ, ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ട് കേട്ടോ. നല്ല അടിപൊളി മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലം, നല്ല പഴയ തറവാട്ട് പെരുമയുള്ള ഒരു നല്ലൊരു വീടും. ഓക്കെ, തട്ടൊക്കെ ഉള്ള വീട് കേട്ടോ. ഇതെവിടെ തന്നെ ഫസ്റ്റ് പറഞ്ഞുതരാം. ഇത് വന്നിട്ട് പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോട് കല്ലടിക്കോട് ഭാഗത്താണ് കേട്ടോ. കല്ലടിക്കോട് ഹൈവേന്ന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഉള്ളിൽ അത്രേ വരുന്നുള്ളൂ. ഓക്കെ, നല്ലൊരു അടിപൊളി വീടാണ്. കിണർ എല്ലാ സൗകര്യമുണ്ട്. നല്ല പ്രകൃതി ഭംഗി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇതാണ് കിണർ കണ്ടോ. പ്രകൃതി ഭംഗി ആസ്വദിച്ച് പഴയൊരു നാടൻ നാട്ടുപൊലിമ പോലെ താമസിക്കാൻ പറ്റിയ ഒരു വീടാണ്. ഓക്കെ, നമ്മുടെ ഈ ചൂട് കാലത്തൊക്കെ താമസിക്കാൻ പറ്റിയൊരു വീടാട്ടോ. നല്ല പഴയ അന്തരീക്ഷം, ഒരു തറവാട്, പഴയ തറവാട് പറയില്ലേ അതേ മോഡലാണ്. നായക്കൂട് കണ്ടോ, എല്ലാം ഉണ്ട്. മൊത്തം വരുന്നത് മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലവും ഈ തറവാട് വീടും. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിന്റെ വില അവരെത്ര ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് പറഞ്ഞത്. മൊത്തം വില അറുപത്തഞ്ച് ലക്ഷം കേട്ടോ. ഇതാണ്ടോ, നല്ല റോഡിൽ നിന്ന് നേരെ കയറി വരിക. ഹൈവേന്ന് വെറും ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഡയറക്റ്റ് ഓണായി സംസാരിക്കുക. നമുക്ക് എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടെങ്കിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണേ.